സമ്പൂർണ്ണ നക്ഷത്രഫലം ഫെബ്രുവരി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിയാറ്. ഇന്ന് പല രാശിക്കാർക്കും നല്ല ദിവസമായിരിക്കും. മേടം രാശിക്കാർക്ക് അവരുടെ പ്രകടനം കൊണ്ട് മറ്റുള്ളവരെ ആകർഷിക്കുവാൻ കഴിയും. ഇടവം രാശിക്കാർക്ക് കുടുംബത്തിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാം. മിഥുനം രാശിക്കാർക്ക് സാമ്പത്തികമായും വ്യാപാരപരമായും യാത്രകൾ ലാഭകരമാകും. കർക്കിടകം രാശിക്കാർക്ക് ചില ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വന്നേക്കാം. ചിങ്ങം രാശിക്കാർക്ക് ആരോഗ്യപരമായ പ്രശ്നങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. കന്നി രാശിക്കാർക്ക് പുതിയ സംരംഭങ്ങൾ നല്ലതാണ്. തുലാം രാശിക്കാർക്ക് അവരുടെ ബന്ധങ്ങൾ കാരണം പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കുവാൻ കഴിയും. വൃശ്ചികം രാശിക്കാർക്ക് എല്ലാ കാര്യങ്ങളിലും വിജയം നേടുവാൻ ഭാഗ്യം തുണയാകും. ധനുരാശിക്കാർക്ക് കുടുംബാംഗങ്ങളുടെ സഹായം ലഭിക്കും. മകരം രാശിക്കാർക്ക് ചില ആശങ്കകൾ ഉണ്ടാകാം. എന്നാൽ പുതിയ സൗഹൃദങ്ങൾ ഗുണം ചെയ്യും. കുംഭം രാശിക്കാർക്ക് സാമ്പത്തികമായ അഭിവൃദ്ധി ഉണ്ടാകും. മീനം രാശിക്കാർക്ക് ബിസിനസ് മെച്ചപ്പെടുത്തുവാൻ സാഹചര്യമുണ്ടാകും. വിശദമായി നോക്കാം. മേടം രാശിക്കാർക്ക് അവരുടെ സാധാരണ ജോലികളിൽ നിന്ന് വ്യത്യസ്തമായി എന്തെങ്കിലും ചെയ്യുവാൻ ശ്രമിച്ചാൽ വിജയിക്കും. ഇന്ന് നിങ്ങളുടെ നല്ല പ്രകടനം മറ്റുള്ളവരെ ആകർഷിക്കും. സ്ഥിരം ജോലികളിൽ നിന്ന് മാറി എന്തെങ്കിലും ചെയ്യുവാൻ ശ്രമിച്ചാൽ വിജയിക്കും. വ്യാപാരികൾക്ക് ഇന്ന് നിരാശയുണ്ടാകാം. സാമ്പത്തിക സ്ഥിതി മെച്ചമായിരിക്കും. സ്വന്തം കഴിവുകൊണ്ട് തൊഴിൽ രംഗത്ത് ലാഭം നേടും. ഭാഗ്യം ഇന്ന് തൊണ്ണൂറ്റി അഞ്ച് ശതമാനം നിങ്ങളോടൊപ്പമുണ്ടാകും. വെളുത്ത വസ്തുക്കൾ ദാനം ചെയ്യുക. ഇടവം രാശിക്കാർക്ക് കുടുംബജീവിതത്തിൽ ചില അസ്ഥിരതകൾ ഉണ്ടാകാം. മാതാപിതാക്കളുമായി ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാം. പ്രണയബന്ധങ്ങൾക്ക് നല്ല സമയമാണ്. കഠിനാധ്വാനം കൊണ്ട് മേലുദ്യോഗസ്ഥരെ തൃപ്തിപ്പെടുത്തുവാൻ കഴിയും. ജോലിയിലായാലും ബിസിനസ്സിലായാലും ഇന്ന് നല്ല വിജയം നേടും. കുടുംബത്തിൽ സന്തോഷം നിലനിൽക്കും. ഭാഗ്യം ഇന്ന് എഴുപത്തിരണ്ട് ശതമാനം നിങ്ങളോടൊപ്പം ഉണ്ടാകും. ശിവലിംഗത്തിൽ പാലഭിഷേകം ചെയ്യുന്നത് വളരെ ഉത്തമമാണ്. മിഥുനം രാശിക്കാർക്ക് സാമ്പത്തികമായും വ്യാപാരപരമായും യാത്രകൾ ലാഭകരമാകും. ഇത് നിങ്ങൾക്ക് സന്തോഷം നൽകുന്ന അനുഭവമായിരിക്കും. ആത്മവിശ്വാസത്തോടെയും ഊർജ്ജസ്വലതയോടെയും നല്ല ലാഭം നേടാം. കുടുംബത്തിൽ നിലനിൽക്കുന്ന പ്രശ്നങ്ങൾ കാരണം കുടുംബ ബന്ധങ്ങൾക്ക് നിങ്ങളുടെ വിജയം പൂർണ്ണമായി ആസ്വദിക്കുവാൻ കഴിയില്ല. ജോലിയിൽ മറ്റൊരാളുടെ സഹായത്തോടെ പുതിയ കാര്യങ്ങൾ പഠിക്കുവാൻ അവസരം ലഭിക്കും.
നിങ്ങളുടെ ഭാഗ്യം ഇന്ന് എൺപത്തഞ്ച് ശതമാനം നിങ്ങളോടൊപ്പം ഉണ്ടാകും. ഗണപതിക്ക് മോദകം നിവേദിക്കുക. കർക്കിടകം രാശിക്കാർക്ക് ഇന്നത്തെ ദിവസം ജോലികൾക്ക് മികച്ചതായിരിക്കും. എന്നാൽ പല തലങ്ങളിൽ ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വന്നേക്കാം. നിങ്ങൾ ആശയക്കുഴപ്പത്തിലാകുകയും ഇത് സമയത്ത് ജോലികൾ പൂർത്തിയാക്കുന്നതിൽ നിന്ന് നിങ്ങളെ തടയുകയും ചെയ്യും. പുതിയ ബിസിനസ് പദ്ധതികൾക്ക് ഇത് നല്ല സമയമാണ്. ഇന്ന് ഭാഗ്യം തൊണ്ണൂറ്റഞ്ച് ശതമാനം വരെ നിങ്ങളോടൊപ്പം ഉണ്ടാകാം. ആകാം. ചിങ്ങം രാശിക്കാർക്ക് എല്ലുകളുമായി ബന്ധപ്പെട്ടതും കിഡ്നിയുമായി ബന്ധപ്പെട്ടതുമായ ആരോഗ്യ പ്രശ്നങ്ങളുള്ളവർക്ക് ഇത് ബുദ്ധിമുട്ടുള്ള സമയമായിരിക്കും. മുതിർന്ന പൗരന്മാർ ഏതെങ്കിലും തരത്തിലുള്ള വൈകാരിക പങ്കാളിത്തത്തിൽ നിന്നും ദീർഘദൂര യാത്രകളിൽ നിന്നും വിട്ടുനിൽക്കണം. കുടുംബാംഗങ്ങൾക്കിടയിലുള്ള അസ്വസ്ഥതകൾ നിങ്ങൾക്ക് ആശങ്കയുണ്ടാക്കാം. സംസാരത്തിൽ മാധുര്യം ഉണ്ടാകും. ഇത് നിങ്ങളുടെ സുഹൃത്തുക്കളുമായും ബന്ധുക്കളുമായുമുള്ള ബന്ധം മെച്ചപ്പെടുത്തും. ഭാഗ്യമിന്ന് തൊണ്ണൂറ്റിരണ്ട് ശതമാനത്തോളം നിങ്ങളോടൊപ്പം ഉണ്ടാകും. ഹനുമാന് സിന്ദൂരം സമർപ്പിക്കുക. കന്നിരാശിക്കാർക്ക് നിങ്ങളുടെ ആശയവിനിമയ ശേഷി ഇന്ന് വളരെ ഉയർന്ന നിലയിലായിരിക്കും. അതുകൊണ്ട് ഏതൊരു പുതിയ സംരംഭത്തിനും ഇത് നല്ല സമയമാണ്. ഇന്ന് നിങ്ങൾക്ക് മിക്ക ജോലികളും വിജയകരമായി കൈകാര്യം ചെയ്യുവാൻ കഴിയും. നിങ്ങളുടെ ജീവിതശൈലി മെച്ചപ്പെടുത്തുന്ന പുതിയ വസ്തുക്കൾ നിങ്ങൾക്ക് ലഭിച്ചേക്കാം. വീട്ടിലേക്ക് അതിഥികൾ വരുന്നതിനാൽ വീടിന്റെ അന്തരീക്ഷം സന്തോഷകരമായിരിക്കും. ഭാഗ്യം ഇന്ന് എൺപത്തി ആറ് ശതമാനത്തോളം നിങ്ങളോടൊപ്പം ഉണ്ടാകാം. മഞ്ഞ നിറത്തിലുള്ള വസ്തുക്കൾ ദാനം ചെയ്യുക. തുലാം രാശിക്കാർക്ക് നിങ്ങളുടെ ബന്ധങ്ങൾ കാരണം വ്യാപാരപരമായും ബിസിനസ് സംബന്ധമായും പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കുവാൻ കഴിയും. നിങ്ങളുടെ ശ്രമങ്ങൾ എല്ലാ വശത്തും വിജയം നേടും. നിങ്ങളുടെ ശക്തി വർദ്ധിക്കും. നിങ്ങളുടെ കുടുംബത്തിലെ മുതിർന്നവർ എല്ലാ കാര്യങ്ങളിലും സന്തോഷത്തോടെ നിങ്ങളെ സഹായിക്കും. ശത്രുക്കളെ പരാജയപ്പെടുത്തുവാൻ നിങ്ങൾക്ക് കഴിയും. ഇന്ന് ഭാഗ്യം എൺപത്തിനാല് ശതമാനത്തോളം നിങ്ങളോടൊപ്പം ഉണ്ടാകാം. ഗണപതിയെ ആരാധിക്കുക. വൃശ്ചികം രാശിക്കാർക്ക് എല്ലാ കാര്യങ്ങളിലും തിളങ്ങുവാൻ കഴിയും. അതിന് ഭാഗ്യവും നിങ്ങളെ പിന്തുണയ്ക്കും. ജോലി ചെയ്യുന്നവർക്ക് ഏതെങ്കിലും പ്രത്യേക ജോലി വിജയം നൽകിയേക്കാം. വിദേശ ബന്ധങ്ങളുള്ളവർക്ക് അപ്രതീക്ഷിതമായ ലാഭം ലഭിക്കുകയും യാത്ര ചെയ്യുകയും ചെയ്യാം. ഇന്ന് സാമ്പത്തിക സ്ഥിതി മെച്ചമായിരിക്കും. പക്ഷേ പെട്ടെന്ന് ചിലവുകൾ വർദ്ധിക്കുവാനും സാധ്യതയുണ്ട്. ഭാഗ്യം ഇന്ന് തൊണ്ണൂറ് ശതമാനത്തോളം നിങ്ങളോടൊപ്പം ഉണ്ടായേക്കാം. ശ്രീകൃഷ്ണനെ പൂജിക്കുക. ധനുരാശിക്കാർക്ക് തുറന്നു സംസാരിക്കുന്നതിനാൽ നിങ്ങളുടെ മനസ്സിലുള്ള കാര്യങ്ങൾ കുടുംബങ്ങളോട് പറയുവാൻ സാധിക്കും. ഈ സമയം നിങ്ങളുടെ ബുദ്ധി ഉപയോഗിച്ച് അവരിൽ നിന്ന് സഹായം നേടുവാൻ നിങ്ങൾക്ക് സാധിക്കും. വിദ്യാർത്ഥികൾക്കും തൊഴിലാളികൾക്കും ദിവസം നല്ലതല്ലെങ്കിലും നിങ്ങളുടെ ലക്ഷ്യങ്ങളും അഭിലാഷങ്ങളും നേടുന്നതിൽ നിങ്ങൾ മുന്നോട്ടു പോകണം.
മറ്റുള്ളവരുമായി ചേർന്ന് ചെയ്യുന്ന ജോലികളിൽ നിന്ന് നല്ല ലാഭം നേടാം. എപ്പോഴും പോസിറ്റീവ് ചിന്ത പുലർത്തുക. നിങ്ങളുടെ ഭാഗ്യം ഇന്ന് എൺപത്തിരണ്ട് ശതമാനത്തോളം നിങ്ങളോടൊപ്പം ഉണ്ടാകാം. മകരം രാശിക്കാർക്ക് ഇത് സമ്മിശ്ര ഫലങ്ങളുടെ കാലമായിരിക്കും. അനാവശ്യമായ ചില സങ്കീർണതകളിൽ പെടുന്നത് ആശങ്കയുണ്ടാക്കാം. നിലവിലുള്ള പ്രൊജക്ടുകളിൽ തടസ്സങ്ങൾ നേരിടേണ്ടി വന്നേക്കാം. സാമ്പത്തിക പ്രശ്നങ്ങൾ പരിഹരിക്കുവാനും കുറച്ച് സമയമെടുത്തേക്കാം. പുതിയ സൗഹൃദങ്ങൾ സഹായിക്കും. ഇന്ന് ഭാഗ്യം എഴുപത് ശതമാനത്തോളം നിങ്ങളോടൊപ്പം ഉണ്ടാകും. ഹനുമാൻ ചാലിസ പാരായണം ചെയ്യുക. കുംഭം രാശിക്കാർക്ക് സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാകാം. ബിസിനസ് മെച്ചപ്പെടുത്തുവാൻ സാഹചര്യമുണ്ടാകും. നിങ്ങളുടെ കഠിനാധ്വാനം ഫലം ചെയ്യും. ജീവിത പങ്കാളിയോടൊപ്പം സന്തോഷകരമായി സമയം ചെലവഴിക്കും. കുടുംബാംഗങ്ങളുമായുള്ള ബന്ധം മെച്ചപ്പെടും. ഇന്ന് നിങ്ങൾ ജോലിയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കും. നല്ല ധനലാഭവും നേടും. ഇന്ന് എഴുപത്തൊമ്പത് ശതമാനം ഭാഗ്യം നിങ്ങളോടൊപ്പം ഉണ്ടാകാം. ഗണപതിയെ പൂജിക്കുക. മീനം രാശിക്കാർക്ക് ഇന്ന് ബിസിനസ് വിജയം നേടുവാൻ കഴിയും. പേരും പ്രശസ്തിയും വർദ്ധിക്കും. ആരോഗ്യം നന്നാകും. ആത്മവിശ്വാസം വർദ്ധിക്കും. നിങ്ങളുടെ മേലുദ്യോഗസ്ഥന്മാരുടെയും സഹപ്രവർത്തകരുടെയും ശ്രദ്ധ ഒരുപോലെ നേടും. നല്ല വാർത്തകൾ കേൾക്കാം. ജോലിയിൽ നല്ല ധനലാഭവും ഉണ്ടാകും. ഭാഗ്യം ഇന്ന് തൊണ്ണൂറ്റഞ്ച് ശതമാനം നിങ്ങളോടൊപ്പം ഉണ്ടാകാം. സൂര്യദേവന് ജലം അർപ്പിക്കുക.